بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, കഠിനാധ്വാനിയായ ഒരു കർഷകൻ തന്റെ പറമ്പിലും പാടത്തും നന്നായി അധ്വാനിച്ച് ധാരാളം വിളവ് ഉൽപ്പാദിപ്പിച്ചിരുന്നു. ഏകദേശം നാൽപ്പത് വർഷത്തെ അധ്വാനത്തിന് ശേഷം ഒരു സഹായിയെ നിയമിക്കുന്നത് നല്ലതാണെന്ന് കരുതി അദ്ദേഹം പട്ടണത്തിലേക്ക് യാത്രയാകുന്നുണ്ട്. തന്റെ കൃഷിയിടത്തിൽ ജോലി ചെയ്യുന്നതിന് അയാൾ പലരെയും അന്വേഷിച്ചു. ഒരു ആരോഗ്യമുള്ള യുവാവിനെ അയാൾ കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ ആ യുവാവ് പറയുന്നുണ്ട്, ഞാൻ തയ്യാറാണ്, പക്ഷേ എത്ര വലിയ പ്രതികൂലമുണ്ടായാലും ഞാൻ രാത്രിയിൽ കിടന്നുറങ്ങും. അതിൽ അത്ര തൃപ്തിയില്ലാതിരുന്ന കർഷകൻ മറ്റു പലരെയും ജോലിക്കായി ക്ഷണിച്ചു. എന്നാൽ ആരും സന്നദ്ധരായില്ല. ആ സമയത്ത് കർഷകൻ ചിന്തിക്കുന്നുണ്ട്, ആ യുവാവ് ഒരു വിശ്വസ്തനാണല്ലോ, ജോലി ചെയ്യുന്നതിന് വേണ്ടി രാത്രിയെല്ലാം നോക്കിക്കൊള്ളാം എന്നയാൾ പറഞ്ഞല്ലോ. അദ്ദേഹം അയാളെ തന്നെ ജോലിക്ക് നിയമിച്ചു. കുറേ നാളുകൾക്ക് ശേഷം ഒരു രാത്രിയിൽ വലിയ കൊടുങ്കാറ്റും മഴയും ഉണ്ടാകുന്നുണ്ട്. കർഷകൻ ഞെട്ടി ഉണർന്നു. തന്റെ കൃഷിയിടവും പശുക്കളും എല്ലാം എങ്ങനെയുണ്ട് എന്ന് നോക്കി. ജോലിക്കാരൻ അതാ മുറിയിൽ കിടന്നുറങ്ങുന്നു. അയാൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. എന്നാൽ അയാൾ പശുക്കളെ ശ്രദ്ധിച്ചു. അവയെല്ലാം ഭദ്രമായി സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാറ്റിനും തീറ്റയും നൽകിയിട്ടുണ്ട്. പാടത്ത് പരിശോധന നടത്തി അധിക ജലം ഒഴുകിപ്പോവാനുള്ള ക്രമീകരണങ്ങളും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഒന്നിനും ഒരു ദോഷവും വരാത്ത വിധം എല്ലാം വളരെ നന്നായി ചെയ്തിരിക്കുന്നു. അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത്, ഞാൻ രാത്രിയിൽ കിടന്നുറങ്ങും എന്ന് അയാൾ പറഞ്ഞതിന്റെ അർത്ഥം. അധ്വാന സമയം ശരിയായി വിനിയോഗിക്കുന്നവർക്ക് വിശ്രമ സമയം ശരിയായി വിശ്രമിക്കാനും കഴിയും. പ്രിയമുള്ളവരെ, നമ്മുടെ ജോലികൾ ശരിയായി തക്ക സമയത്ത് ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ? പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ക്രമമായും ചിട്ടയായും പഠിക്കുന്നുവെങ്കിൽ പരീക്ഷയെ അവർക്ക് ഭയപ്പെടേണ്ടി വരില്ലല്ലോ. പരീക്ഷ അടുക്കുമ്പോൾ ആകെ പരിഭ്രമിക്കും. അപ്പോഴാണ് പഠിക്കണമെന്ന് തോന്നുന്നത്. പക്ഷെ എല്ലാം കൂടെ പഠിക്കുവാനുള്ള ഒന്നും അവർക്ക് ശരിയായി പഠിക്കുവാൻ കഴിയാത്ത അവസ്ഥയിൽ അവരെ എത്തിക്കുകയും ചെയ്യും. രാത്രി വിശ്രമം ആവശ്യമുള്ളത് ആർക്കാണ് കൂട്ടരെ? അത് പകൽ അധ്വാനിക്കുന്നവർക്കല്ലേ? അധ്വാനിക്കാത്തവർക്ക് വിശ്രമമെന്ന വാക്ക് തന്നെ യോജിച്ചതല്ലല്ലോ. നന്നായി ജോലി ചെയ്യുവാൻ കഴിയാത്തവർക്ക് പ്രതിസന്ധികളിൽ കഠിനാധ്വാനങ്ങൾ ചെയ്യേണ്ടി വരും. ഏതെല്ലാം ജോലിയുണ്ട് എന്ന് പറഞ്ഞാലും നമ്മൾ യഥാർത്ഥത്തിൽ മറ്റാർക്കും മനസ്സിലാക്കാൻ സാധിക്കാത്ത രൂപത്തിലുള്ള ഒരു ജോലിയിൽ ഏർപ്പെട്ടവരാണ്. ഈ ജോലിയിൽ പഠനം ആവശ്യമാണ്, പ്രവർത്തനങ്ങൾ അതിലേറെ അത്യാവശ്യവുമാണ്. നമ്മിൽ എത്ര ആളുകൾക്ക് ഈ ജോലി വളരെ ഭംഗിയോടുകൂടി ചെയ്ത് ഇതിന്റെ യജമാനന്റെ കയ്യിൽ നിന്നും ശരിയായ കൂലി വാങ്ങിക്കുവാൻ സാധിക്കുമെന്ന് ഉറപ്പു പറയാൻ കഴിയും? ഈ ജോലിയിൽ നിന്ന് നമ്മയൊക്കെ എന്ന് പിരിച്ചുവിടും എന്നറിയില്ല കേട്ടോ.
ഈ ലോകത്ത് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രം വന്ന ആളുകളാണ് നമ്മൾ. വെറുതെ ഇരിക്കാൻ നമുക്ക് കഴിയില്ല കൂട്ടരെ. എത്രമേൽ അധ്വാനിക്കാൻ സാധിക്കുമോ അത്രമേൽ മികച്ച രൂപത്തിൽ അധ്വാനിച്ചുകൊണ്ട് ക്ഷീണിച്ച് നെറ്റിത്തടത്തിൽ വിയർപ്പ് കണങ്ങളുമായിട്ട് വേണം നമുക്കിവിടുന്ന് യാത്രയാകാൻ. നമുക്ക് വിശ്രമിക്കാൻ കഴിയില്ല കൂട്ടരെ. ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് വ്യാപൃതനാകുവാൻ വേണ്ടിയാണ് നമ്മുടെ നാഥൻ നമുക്ക് ജീവിതം തന്നിട്ടുള്ളത്. അവസാന ശ്വാസം വരെ, മൂന്ന് കഷ്ണം തുണിയിൽ പൊതിയുന്നത് വരെ, ആറടി മണ്ണിന്റെ അകത്തേക്ക് നമ്മെ ചേർത്ത് വെക്കുന്നത് വരെ വിശ്രമമില്ലാതെ ഓടാൻ നമുക്ക് കഴിയണം. ഇബാദത്തുകളുടെ കൂമ്പാരങ്ങൾ കൊണ്ട് ഏറ്റവും വലിയ കനം തൂങ്ങുന്ന ഒരു ഭാണ്ഡവുമായിട്ട് ഇവിടെ നിന്നും യാത്ര ചെയ്യാൻ നമുക്ക് കഴിയണം. വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ടല്ലോ, ഫഇദാ ഫറഗ്ത ഫൻസുബ്. ആകയാൽ നിനക്കൊഴിവ് കിട്ടിയാൽ നീ ഇബാദത്തിൽ അധ്വാനിക്കണം. നാഥൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.